السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. അല്ലാഹു സുബ്ഹാനഹു വതആല ദുആക്ക് ഉത്തരം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞത് 5 വഖ്ത് നിസ്കാര ശേഷമാണ്. ആ നിസ്കാര ശേഷം നാം നടത്തുന്ന പ്രാർത്ഥനകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകി നമ്മെ അനുഗ്രഹിക്കുമെന്ന് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. എന്നാൽ അവിടുന്ന് ധാരാളം ദിക്റുകൾ, ധാരാളം ദുആകൾ നിസ്കാരശേഷം പ്രത്യേകമായി നിർവഹിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചതായി ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന ഒരു സ്വഹാബിയായിരുന്നു ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു. ഒരു വേള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവറുകളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ മുആദ്, ഓ മുആദേ, വല്ലാഹി ഇന്നി ല ഉഹിബ്ബുക, തീർച്ചയായും അള്ളാഹുവാണേ സത്യം, ഞാൻ താങ്കളെ ഇഷ്ടപ്പെടുന്നു, ഞാൻ താങ്കളെ ഇഷ്ടപ്പെടുന്നു. യൂസീക യാ മുആദ്, അതുകൊണ്ട് തന്നെ മുആദേ അങ്ങയോട് ഞാൻ വസിയത്തായി പറയുന്നു, ലാ തദഅന്ന, നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്, ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ, നിസ്കാരശേഷം ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. അങ്ങനത്തെ ഒരു പ്രാർത്ഥന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ പഠിപ്പിച്ചു കൊടുക്കുന്നു. എന്താണ് ആ പ്രാർത്ഥന? അവിടുന്ന് പറഞ്ഞു, അൻതഖുല, അങ്ങ് പറയണം, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. ഈ പ്രാർത്ഥന നിങ്ങൾ നിസ്കാരശേഷം ഒരിക്കലും നഷ്ടപ്പെടുത്താതെ, ഒരിക്കലും പാഴാക്കാതെ, ഒഴിവാക്കാതെ നിങ്ങൾ നിർവഹിക്കണേയെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇതുപോലെ ധാരാളം പ്രാർത്ഥനകൾ, ധാരാളം ദിക്റുകൾ നാം നിസ്കാരശേഷം നടത്താറുണ്ട്. ഇതെല്ലാം മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. നിസ്കാരശേഷം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും വിലപ്പെട്ട കാര്യങ്ങളാണ് അള്ളാഹുവിനോട് നമുക്ക് ചോദിക്കാൻ വേണ്ടി മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ദുആയിലൂടെ, ഈ ദിക്റിലൂടെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. കാരണം നമുക്ക് സ്വന്തമായൊരു കാര്യം നന്മ ചെയ്യാനുള്ള ആഫിയത്ത്, അതല്ലെങ്കിൽ അതിനുള്ള തൗഫീഖ്, അതിനുള്ളൊരു ആരോഗ്യം, അതിനുള്ള സന്മനസ് നമുക്ക് സ്വന്തമായിട്ടില്ല. റബ്ബ് നൽകിയാലല്ലാതെ അവൻ നൽകിയ നിഅമത്തുകൾക്ക് ശുക്ർ പ്രകടിപ്പിക്കാൻ, ശുക്ർ ചെയ്യാൻ നമ്മളെ കൊണ്ട് സ്വന്തമായി കഴിയില്ല, അള്ളാഹു നമ്മെ സഹായിച്ചാലല്ലാതെ. നാം ചെയ്യുന്ന ഇബാദത്തുകൾ അത് കുറ്റമറ്റ രീതിയിൽ നമുക്ക് നിർവഹിക്കണമെങ്കിൽ റബ്ബിൻ്റെ സഹായം കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം കിട്ടാൻ വേണ്ടി മുആദ് അങ്ങ് പറയണം, അള്ളാഹുമ്മ അള്ളാഹുവേ, അഇന്നി, എന്നെ നീ സഹായിക്കണമേ, അലാ ദിക്രിക, നിന്നെ സ്മരിക്കാൻ, നിന്നെ ഓർക്കാൻ, നിനക്ക് അഞ്ചു നേരം ഖളാ നിസ്കരിക്കാൻ, വിശുദ്ധ ഖുർആൻ ഓതാൻ, ദിക്റുകൾ ചൊല്ലാൻ, മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്യാനൊക്കെ എന്നെ നീ സഹായിക്കണമേ അല്ലാ. വശുക്രിക, നീ നൽകിയ ലക്ഷോപലക്ഷം നിഅമത്തുകൾ എനിക്കുണ്ട്, അതിനെല്ലാം നന്ദി പ്രകടിപ്പിക്കാൻ, നന്ദിയുള്ളവനായി മാറാൻ നീ എന്നെ സഹായിക്കണമേ. വഹുസ്നി ഇബാദത്തിക്, നിനക്ക് ചെയ്യുന്ന ഇബാദത്തുകൾ അതെല്ലാം നന്നാക്കാൻ, കുറ്റമറ്റ രീതിയിൽ റിയാ കടന്നു വരാതെ, ലോകമാന്യം കടന്നു വരാതെ, മറ്റു ദുഷിച്ചൊരു ചിന്തയും കടന്നു വരാതെ, പൂർണ്ണമായും ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടുകൂടെ നിനക്ക് ഇബാദത്തുകൾ ചെയ്യാൻ, നിനക്ക് ഇബാദത്തുകൾ നന്നാക്കാനൊക്കെയുള്ളൊരു തൗഫീഖ് അതെനിക്ക് നീ നൽകണേ, നീ എന്നെ വിഷയങ്ങളിലെല്ലാം സഹായിക്കണേ എന്ന് വിശാലാർത്ഥമുള്ള ദിക്ർ ദുആ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം ദുആകൾ ദിക്റുകൾ നിസ്കാരശേഷം നാം നിർവഹിക്കുക വഴി നമുക്ക് ഇഹത്തിലും പരത്തിലും രക്ഷപ്പെടാൻ വേണ്ടി കഴിയും. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ സഹായം നമുക്ക് ലഭിക്കും. അത് കാരണം നമുക്ക് നന്മകൾ ധാരാളം ചെയ്യാനും തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും റബ്ബിൻ്റെ പൊരുത്തം സമ്പാദിക്കാനും കഴിയും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.